എന്റെ നാമത്തിൽ പിതാവിനോട് എന്ത് ചോദിച്ചാലും ഞാൻ അത് നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിലൂടെ അരുൾ ചെയ്ത കാരുണ്യവാനായ കർത്താവേ, അങ്ങയോട് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കൃപകളും അനുഗ്രഹങ്ങളും ലഭിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ സാന്നിധ്യവും നിന്റെ സാമീപ്യവും അനുഭവിച്ചറിയുക എന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ആത്മീയവും ശാരീരികമായ എല്ലാ കൃപകളും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഓരോ നിമിഷവും നീ നൽകുന്ന കൃപകളെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് അത്യുന്നതനായ ദൈവമാണ്. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിച്ചുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കൃപാവരത്തിന്റെ അഭിഷേകത്താൽ നിറച്ച് ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇതാ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനന്തമായ കൃപയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സഹായം ഏറ്റവും ആവശ്യമുള്ളവരെ സഹായിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം നൽകണമേ. വേദനിപ്പിക്കുന്നവരെ ക്ഷമിക്കുവാനും കൃപ നഷ്ടപ്പെട്ടവരെ വീണ്ടെടുക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. വിവാഹ തടസ്സം നേരിടുന്നവരെയും ജോലി തടസ്സം നേരിടുന്നവരെയും കുടുംബത്തിൽ അസമാധാനത്തിൽ കഴിയുന്നവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും അവർക്ക് നൽകി അവരെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും അങ്ങയുടെ നല്ല നിലമായി മാറുവാൻ തക്കവിധം അവരുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് അങ്ങയുടെ വചനത്തിന്റെ നിറവ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇന്ന് നൽകുന്ന എല്ലാ കൃപകളും സ്വീകരിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തി ഈ ദിവസത്തെ സമർപ്പിക്കുവാനുള്ള കൃപ എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.